പൊതുസമൂഹം പൊതുസമൂഹത്തിൽ എനിക്ക് രാമനെ അറിയാൻ പാടില്ല.
നിങ്ങളുടെ ദൈവം രാമനാണോ രാവണനാണോ എന്ന് ചോദിച്ചാൽ
ഞങ്ങൾക്ക് അങ്ങനത്തെ, ഞാനൊരു ദൈവവിശ്വാസിയല്ല ഒന്നാമത്തെ കാര്യം. പിന്നെ ഈ മര്യാദ പുരുഷോത്തമനായ രാമനെ കുറിച്ച് ലൈക്ക് ഞാൻ എന്നെക്കുറിച്ച് എന്നെ സംബന്ധിച്ചിടത്തോളം ജയ് ശ്രീരാം വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടുള്ളത് ഒരാളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഇതിൽ മാത്രമാണ്. ഒരാളെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്നത്. എനിക്കതിനങ്ങനെ കാണാൻ പറ്റുള്ളൂ.
അതൊരു മുദ്രാവാക്യമായി മാറി.
കാരണം ആ അടി വീണാക്കുന്നത് ആദ്യം ദളിതരുടെ നെഞ്ചത്താണെന്നേ. ഈ RSSന്റെ ഈ സവർണ മേധാവിത്വത്തിന്റെ ആദ്യത്തെ, ഇപ്പോൾ ഒരു പുള്ളിക്കാരൻ ഈ അടുത്ത് ഇന്റർവ്യൂവിൽ വന്ന് പറയുന്നത് കേട്ടു, കറക്റ്റ് ഒരു ലിംപാലയുടെ ഒരു പുസ്തകത്തിനെ ഉദ്ധരിച്ചിട്ടാണ് പുള്ളിക്കാരൻ അത് പറയുന്നത്. അതിനകത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഈ RSSന്റെ ദണ്ഡയുടെ ആദ്യത്തെ അടി വീണിരിക്കുന്നത് ഒരു ഇസ്ലാമിന്റെയോ ക്രിസ്ത്യാനിയുടെയോ മേത്തല്ല, അത് ഒരു ദളിതന്റെ മേത്താണ് വീണിരിക്കുന്നത്. അപ്പോൾ എനിക്കത് ആ അടിയുടെ വേദന എനിക്കിപ്പോഴും ഉണ്ടാവുമല്ലോ. ആ ചേട്ടന് മനസ്സിലാവില്ലല്ലോ, അടി വാങ്ങിയത് ഞാനല്ലേ. അപ്പോൾ എനിക്കതിനെക്കുറിച്ച് മിണ്ടാതിരിക്കാൻ പറ്റില്ല.
അത് ഒരു വലിയ ചലനം ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന് ചിലർ ഭയക്കുന്നു. ചില ഭീഷണിയൊക്കെ വന്നിരുന്നു എന്ന് കേട്ടു.
ആ അത് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. യൂട്യൂബ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ.